ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
വേങ്ങാപരത അങ്കണവാടിയിൽ പ്രവേശനോത്സവം വിപുലമായി ആഘോഷിച്ചു. പുതിയതായി വന്ന കുട്ടികളെ ബലൂണുകളും ശലഭം ബാലവേദി അംഗങ്ങൾ തയ്യാറാക്കിയ കടലാസ് പൂക്കളും കൊടുത്ത് സ്വീകരിച്ചു. വാർഡ് മെമ്പർ അനീഷ് കവളമുക്കട്ട പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകൻ ലിനീഷ് കുട്ടികളുമായി സംവദിച്ചു. യോഗത്തിന് അങ്കണവാടി ടീച്ചർ രമണി അധ്യക്ഷത വഹിച്ചു. അങ്കണവാടി ഹെൽപ്പർ ജസീല നന്ദിയും പറഞ്ഞു. പ്രവേശനോത്സവത്തിനെത്തിയ എല്ലാ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കവളമുക്കുട്ട സൗഹൃദ കൂട്ടായ്മ പായസം വിതരണം ചെയ്തു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.